പാരമ്പര്യമായിട്ട് മന്നാടിയമ്മരുടെ ആദ്യ രാത്രി ഈ മുറിയിൽ ആഘോഷിക്കാറ് ആ പതിവ് നിന്റെ കാര്യത്തിലും തെറ്റണ്ട ചെല് ചേച്ചി തുറക്കോ മിണ്ടി പോരുത് നീ എന്ത് വിചാരിച്ചു കെട്ടില മഞ്ചാട്ടുകെട്ടിലിൽ വാഴാമെന്നോ ഇനി നിന്റെ ജീവിതം നരക ും കണ്ടാൽ മയങ്ങും നിന്നിടത്ത് നിന്നും സാക്ഷാൽ ആന മയക്കി രണ്ടേ രണ്ട് പാലിൽ ചേർത്ത് കുടിച്ചാൽ ആദ്യ രാത്രി അന്ധമില്ലാത്ത രാത്രി ആകരി നമ്മളും അനുഭവിക്കടോ അനുഭവിക്കത്തില്ല തല ചെയ്യുന്ന പാവം കൈക്കഴക്കത്തില്ല இதானமயக்கு இது பால் ചെറിയേട്ടൻ ആന കുടിച്ച് സുഖമായി ഉറങ്ങും പക്ഷേ അവൾ ഇന്ന് രാത്രി ഉറങ്ങരുത് കരഞ്ഞ് കരഞ്ഞ് അവൾ ആദ്യ രാത്രി വെളുപ്പിക്കണം അത് കണ്ട് അവളുടെ ചേട്ടന്റെ കണ്ണിൽ നിന്ന് കണ്ണീരലടി ചമ്പേ ചോര ഒഴുകണം ചോ ആന മുല്ലപ്പൂവ് എൻ്റെ ഒരു ബലഹീനതയാണ് എന്താ നമ്മൾ ഇത്ര പെട്ടെന്ന് ഞാൻ ഞാൻ സ്വപ്നത്തിൽ പോലും മഞ്ജു എന്നത്തെയും പോലെ ഇന്ന് ഞാൻ തന്നെ ചേട്ടന് പാലുമായി വന്നിരിക്കുന്നത് മഞ്ജു ഒരു നാണക്കാരിയാ ചേട്ടൻ പാലു കുടിക്കൂ അവളോടെ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് കുടിക്കൂ ഓ അങ്ങനെ എന്റെ ആർച്ച മഹാറാണി സത്യം പറഞ്ഞ ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണ് എനിക്കിപ്പ നിന്നെ എന്തു വേണമെങ്കിലും ചെയ്യാം പക്ഷെ ഞാനൊന്നും ചെയ്യൂല കാരണം മനസ്സോടും പൂർണ്ണ സമ്മതത്തോടും കൂടി ആയിരിക്കണം എൻറെ പെണ് ആദ്യ രാത്രിയിൽ എൻ്റെ അടുത്തെത്താൻ ഒരു തുറന്ന മനസ്സോടുകൂടി നീ എന്നെ സ്വീകരിക്കുന്ന ദിവസം വരെ കാത്തിരിക്കാൻ എനിക്ക് ക്ഷമയുണ്ട് ഗുഡ് നൈറ്റ് ആനമയക്കേറ്റം സേതുരാമന്റെ പെങ്ങൾ ആദ്യ രാത്രിയിൽ ആരുടെ കൂടെ കഴിയണോ അയാടെ കൂടെ തന്നെ ആയിരുന്നു ഇനി നമ്മുടെ ആദ്യ രാത്രിയിൽ നീ ആനമയക്കി ഇറക്കൂ ഒരു തല്ലിക്കുന്നു ോറ്റാനിക്കര മൂത്ത ഒരു സഹോദരിയുടെ ശല്യം സഹിക്കാൻ കഴിയാതെ അവളുടെ സഹോദരന്മാർ അമ്മിക്കല്ലുകൊണ്ട് തലക്കടിച്ചു കൊന്നു ഇത്രയും കാലം പൊന്നാങമാരുടെ ജീവിതം കുട്ടിച്ചോറാക്കിയായിരുന്ന ഈ യക്ഷി േട്ടന്മാരെ കൊണ്ട് അവരുടെ ഭാര്യമാരെ പോലും ഉപേക്ഷിച്ച് ഈ പൂതനെ പ്രേരിപ്പിച്ചിരുന്നു ഇന്നലെ രാത്രിയാണ് ചേട്ടന്മാർ അവരുടെ തന്നി നിറം മനസ്സിലാക്കിയതും ഉടനെ തന്നെ അതിക്രൂരമായി ഈ കിടുമ്പിയുടെ ശരീരം അവർ ചതച്ചരച്ച് ചമ്മന്തിയാക്കി കാലപിക്കു ആ ചോറ്റാനിക്കരയിലെ ആംഗളമാരെ ബുദ്ധി ഇവിടെ ഉള്ളവർക്ക് വന്നിരുന്നെങ്കിൽ അല്ല ഞാൻ ആലോചിക്കായിരുന്നേ ഇന്നലെ താറവേക്ക് എന്തുവാടോ അതെ ഉപ്പുമുളകൊക്കെ പാകത്തിനെ പാടുള്ളൂ അതൊക്കെ ഞങ്ങൾക്ക് അറിയാം തനിക്ക് കോപ്പറിയാം ഇത് പഴിക്കാനും പറ്റില്ല ഉടുക്കാനും പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ആയല്ലോ എന്താ മുണ്ടോ അല്ല എന്റെ പന്തൽ എന്നാ ഒന്ന് പൊളിക്കാൻ പറ്റുക താൻ തിടുക്കം കൂട്ടാതെ തനിക്ക് പൊളിച്ചാ പോരെ പൊളിക്കാം ആർച്ച കുഞ്ഞുന്ന് ചെറുക്കനെ ഈ കലീബ് അവസാനിക്കു മുമ്പ് കിട്ടുമോ എന്ത്ശ്വര ചെറുക്കനല്ലടോ പാപ്പാ ഞാനോ അതാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഞാൻ ആരാന്ന് അറിയില്ലെങ്കിൽ താൻ പോയി ഇവിടുത്തെ രാജേന്ദ്ര മണ്ണാടിയോട് പോയി ചോദിക്കും ഇവിടുത്തെ ബന്ധുക്കാരാ ബന്ധു ഒരു കെട്ടു നടക്കുമ്പോ ഊണ് കഴിക്കാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞാൽ ഊച്ചാളിയോട് ഊളത്തറം കാണിച്ചാ ഊര് കാണത്തില്ല ഊര് ഊരിലെ ചെറുക്കം വരാൻ പോണു ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല എന്റെ ഇതിനല്ലോ അപ്പൊ പിന്നെ ഞാൻ ഞാൻ എന്നാ ആരും മറക്കില്ല പോരെ ഇനി അതിന് വേണ്ടി മൂന്ന് പേരോട് കൊത്തുകൂടണം നമ്മുടെ എല്ലാം ലക്ഷ്യം ഒന്നാ ആർച്ചാ ഒതുക്കാൻ പുതിയൊരാൾ വരുന്നടാ നമ്മൾ ഒതുക്കാരുടെ ബലം കൂടിയല്ലേ ആരോ പറഞ്ഞേ ആർച്ചേ ആർച്ചയെ പെണ്ണു കാണാൻ പുതിയൊരു ചെറുക്കം വരുന്നു ഇറങ്ങാ ആരാടിപുരത്തെ തമ്പുരാൻ അപ്പൊ നമ്മളാരാ ഈ വേഷം കണ്ടിട്ട് ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിലേ മനസ്സിലാക്കി തരാം വേണ്ട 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 ചാകാൻ പോകുന്നവരോട് നമ്മൾ മര്യാദ കാണിക്കും രണ്ടു ഒന്ന് തന്നെ മന്നാടിയാർ പെണ്ണിനെ പെണ്ണ് കാണാൻ ചെന്നവരൊന്നും ശവമാകാതിരുന്നിട്ടില്ല എന്റെ സ്റ്റേഷന ചത്താ ഞാനാ സമാധാനം പറയേണ്ടത് പോകുന്നതിനും പറയണം കേട്ട് മനസ്സിലായില്ലേ ശരീരത്തിൽ വല്ല കാക്കപ്പുളിയോ മറുകോ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ എന്തിനാ എന്തിനാണെന്നാ മൂന്നാം നാൾ മന്നാടിപ്പൊളിയിൽ കൊണ്ടുപോ ഞാനെങ്ങനെ തിരിച്ചറിയും

വന്നാലോട് അവർ പാലെടുത്ത് മേശപ്പുറത്ത് വയ്ക്കും മൂത്ത ചേട്ടൻ ആ പാലെടുത്ത് കുടിക്കണം എന്തോ ആചാരം ഇനി അവര് മുണ്ട് വേണം വേണം ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടാൽ പെണ്ണിന്റെ മൂത്ത മുണ്ട് ചേഷ്ടൊക്കി കാണിക്കണം അത് കല്യാണം നടക്കണോ പൊക്കണം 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 ഒരു സംശയമുണ്ട് വരെ നീ പറ പിന്നെ പെണ്ണിന് ഒന്നിൽ കൂടുതൽ സഹോദരന്മാരുണ്ടെങ്കിൽ രണ്ടാമത്തെ ചേട്ടൻ പാലെടുത്ത് പടവെട്ടണം അത് ബുദ്ധിമുട്ടാവും നമ്മൾ ആർച്ചക്ക് വേണ്ടിയല്ലേ വെട്ടണം നീപരാ അപ്പൊ ചെക്കൻ ഇറങ്ങി ഓടും പിന്നാലെ ഓടി അവനെ പിടിച്ചു കെട്ടി കീഴടക്കണം അതെന്തിനാ അടക്കുന്നത് കീഴടക്കണം പെണ്ണിന്റെ വീട്ടുകാർക്ക് ചെക്കൻ എന്നും കീഴടങ്ങി നിൽക്കും എന്നതിന്റെ ആദ്യത്തെ ആചാരമാണ് നമ്മൾ മന്നാടിയാമാർക്ക് എന്തുകൊണ്ടും ചേരുന്ന ബന്ധമാണ് തളിപ്പറമ്പ് തമ്പ്രാക്കൾ തളിപ്പറമ്പ് തമ്പ്രാക്കൾക്ക് അപ്പൊ ആചാരങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ ചെന്ന ഉടനെ ഒരു കള്ളുപ്പി എടുത്ത് മേശപ്പുറത്ത് വെക്കുക ചെക്കൻ പെണ്ണി ഓടിച്ച് എം മണ്ണാടിയമ്മർക്ക് നേരിടിക്കാനുള്ള കള്ള അതാണ് ആചാരം നമുക്ക് ഈ ആചാരങ്ങളൊക്കെ വേണോ അതെ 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 ഇനി അതിനുശേഷം പെണ്ണിന്റെ ആംഗളമാർ ആരെങ്കിലും മുണ്ടുപോക്കി കാണിച്ചാൽ പിന്നെയാണ് നിക്കരുത് ജീവൻ വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോ മുണ്ടുപോക്കി കാണിക്കില്ല അത് എവിടത്തെ ആചാരാ അത് ആചാരമല്ല അപായമാണ് ചെറുക്കന് ഇഷ്ടമല്ലെന്ന് പറയുന്നതിന് വരം മുണ്ടുപോക്കി കാണിക്കും അപ്പൊ കാലം ഓടിയില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവളെ ബലമായി തട്ടിക്കൊണ്ടുപോകുമെന്നാണ് പിന്നെ ഇതൊക്കെ എവിടത്തെ ആചാരങ്ങളാ പറഞ്ഞാലും കേട്ടാലും വിശ്വസിക്കും ഉടങ്കപ്പെട്ടൊരു പെണ്ണിനെയും എന്നിട്ട് ഉടുങ്ങാത്ത സ്വത്തും വേണോ അത് വേണം എന്നാൽ ഈ ആചാരങ്ങളൊക്കെ പാലിച്ചേ പറ്റൂ നമസ്കാരം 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 ആ ഇരിക്ക തുടങ്ങി പാലല്ലേ അഗ്നിവാ ഇത്ര തളിപ്പറമ്പി നിന്നലെ പുറപ്പെട്ടതല്ലേ അതാ പുളിപ്പ് നോക്കി കുടിക്കുന്ന ല്ലേ കള്ളുടിക്കുന്നു ആചാരങ്ങൾ പാലിക്കാനുള്ളതാ നിഷേധിക്കാനുള്ളതല്ല എന്തൊക്കെയായാലും ആചാരങ്ങൾ മുടക്കരുത് ചെറുക്കണം പിടിച്ചോ പിടിച്ചു എന്നാ പിന്നെ ആചാരം ഇവിടെന്താ എന്ത് മുണ്ട് മുണ്ട് മുണ്ടാ മുണ്ട് പൊക്കണം ഞാൻ പൊക്കണ നീ പൊക്കണേ മൂത്താള് ചേട്ടനല്ലേ ഉപ്പും ചോറും തിന്ന് വളർന്നവനാണ് ഈശ്വരൻ ആർച്ചക്കുഞ്ഞിന്റെ വിവാഹമാണ് മുഖ്യം ഈ ചടങ്ങ് നിർവഹിക്കാൻ മൂർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ചെയ്യണ്ട ഞാൻ ചെയ്യണ്ടാമണി കൊണ്ടുവാ എല്ലാവരും ഓടിക്ക കളിപ്പറമ്പ് നമ്പുരാനി കുടിക്കാൻ തുമ്പോലോർച്ച കാപ്പിയല്ലേ നല്ല സ്വാദായിരിക്കും നീ ഇവിടെ നിന്ന് മൂത്ത് നരക്കും ഈ ചെങ്കോട്ട സേതു ജീവിച്ചിരിക്കുമ്പോ മന്നാടിയാർ പെണ്ണിനെ വേറൊരുത്തിന് കൊടുക്കില്ല ഞാൻ നീ നോക്കിക്കോ കണ്ണടച്ച പാൽ കുടിച്ച ആരും കാണില്ലെന്ന ആർച്ചും ചേച്ചി കരുതും പോലെ ഇനി എനിക്ക് വയ്യ ഇങ്ങനെ ആ ഇവിടെ കയറി തക്കം പാർട്ടി ചേച്ചി തട്ടി അകത്താക്കിയത് ഞാനാന്ന് ഇപ്പോ ചേച്ചിക്ക് എന്നോട് പ്രത്യോപാരം ചെയ്യാനുള്ള സമയമായി ചേച്ചി എങ്ങനെയെങ്കിലും ഗജേന്ദ്ര മന്നാടിയാരോട് പറഞ്ഞു ഞാനും ആർച്ചയും തമ്മിലുള്ള കല്യാണം നടത്തി തരണം ചേച്ചി പറഞ്ഞ മന്നാടിയാറ് കേൾക്കും നീ ആര് ശർദിച്ചു എന്നാലും എന്റെ നരേന്ദ്രം അല്ല എന്റെ കാര്യം ആദ്യം തീർപ്പം പിന്നെ കല്യാണം ഓ അയ്യോ അല്ല എന്റെ കാര്യം